അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്വത്തുമണികളെ, പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചങ്ങലേരി എന്ന ഭാഗത്താണ്. ദൈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിലെതിരെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ദൈ കാണുന്ന പൊളി വീട് കൊടുക്കാനുള്ളതാണ്. ഇതാണ് മോള് പട്ടയും ഇതൊക്കെ അടിപൊളിയാണ്. കമ്പി കൊണ്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. കഴുക്കോലും പട്ടിയൊക്കെ ഇരുമ്പ് വർക്കാണ്. ഡോറൊക്കെ കണ്ടില്ലേ, നല്ല വലിയ വലിയൊരു സെറ്റപ്പ് വീടിൻ്റെ ഒരു ഡോറ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. അത്രയും വൃത്തിയാണ് ഈ വീട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം. ഇതാ ബാത്റൂം, പുറത്തൊക്കെ ടൈൽസ് ഇട്ട് ഉള്ളൊക്കെ നല്ല ടൈൽസ് ഇട്ട് നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. നല്ല ബാത്റൂം അടക്കം ടൈൽസ് ഇട്ട് വൃത്തിയാക്കിയാണ്. ഇനിയൊരു പണിയില്ല, ഞാൻ കാടൊക്കെ ഒന്ന് വെട്ടി തെളിക്കുക എന്നല്ലാതെ വേറൊരു പണിയില്ല ഈ വീട്ടിലേക്ക്. നല്ലേ കമ്പിൻ്റെയാണ്, കമ്പി കൊണ്ട് അതായത് ഇരുമ്പ് കൊണ്ടാണ് പരിപാടി. ഒരു കാലത്തും മാറ്റേണ്ട ആവശ്യമില്ല, അത്രയും സേഫ്റ്റിയാണ്. ചങ്കൾ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളി. ഇതാ അടുക്കള, സെപ്പറേറ്റ് അടുക്കള അല്ലേ, സെപ്പറേറ്റ് അടുക്കള, അതും ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാണ്, നല്ല അടിപൊളി അടുക്കളയാണ്, നല്ല ഉഷാറാണ്. പിന്നെ സ്പേസ് ഉണ്ടല്ലോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഏ അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മുട്ടിക്കോളി. ഇതാ കിണർ, വെള്ളമുണ്ട്, അത്യാവശ്യം നല്ലോണം വെള്ളമുണ്ട്. ഇതിന് പറയുന്ന റേറ്റ് എത്ര അറിയോ? തുച്ഛമായ റേറ്റ്, ലാസ്റ്റ് പതിനാറ് ലക്ഷം ഉറുപ്പ്യക്കാണ് ഈ വീട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും നല്ല പൊളി വീടും പതിനാറ് ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കുന്നത് മക്കളെ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഏ സാധാരണക്കാരായ ആളുകൾക്ക് കുറഞ്ഞ റേറ്റിൽ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെട്ടോളി.